ഒരു രക്ഷയില്ല വന്നാൽ പൊളിച്ചിരി ഏത് കോലത്തിലും ഭാവത്തിലുമാക്കാം. ചിരിക്കാത്തളെ ചിരിപ്പിക്കാം, താടി വെപ്പിക്കാം, ലേഡിയാവാം, ഗ്ലാമറും കൂട്ടാം, കളവനാവാം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഒരു രക്ഷയുമില്ലാത്ത ആപ്ലിക്കേഷനെ കുറിച്ചാണ്. നിങ്ങളുടെ ഒരു ചിരിക്കാത്ത ഫോട്ടോ ഉണ്ടെങ്കിൽ ആ application വെച്ച് നിങ്ങളെ ചിരിപ്പിച്ച് തരും. നിങ്ങൾക്ക് മുടിയില്ലെങ്കിൽ മുടി വെച്ച് തരും. ഇനി ഗ്ലാമർ ഇല്ലാത്തവരാണെങ്കിൽ ഒരു രക്ഷയുമില്ലാത്ത ഗ്ലാമറാക്കി തരും. ഇനി മുടിയുള്ളവർക്കാണെങ്കിൽ മുടിയില്ലാതെയും, മുടിയില്ലാത്തവർക്കാണെങ്കിൽ മുടി വെച്ചും, ഇനി പുരുഷനാണെങ്കിൽ സ്ത്രീയായും സ്ത്രീയാണെങ്കിൽ പുരുഷനായും മാറ്റും. എല്ലാം ഒരു രക്ഷയുമില്ല. താടില്ലാത്തവർക്കാണെങ്കിൽ താടി വെച്ചും, താടി ഉള്ളവരാണെങ്കിൽ താടി ഇല്ലാതെയും ഒരു രക്ഷയുമില്ലാത്ത ഒരു ആപ്ലിക്കേഷനാണ്. ഇത് നിങ്ങൾ ഒട്ടും മിസ്സാക്കരുത്. ഈ വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതാണ്. അതുപോലെ മുന്നേ പറയുന്നത് പോലെ തന്നെ ഇത്തരത്തിലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്താൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള വിലപ്പെട്ട അറിവുകൾ നിങ്ങളുടെ മുന്നിലും എത്തുന്നതായിരിക്കും. സോ ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം, അവിടെ വെച്ച് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാനിപ്പോൾ ആ ഒരു application ഓപ്പൺ ചെയ്തു. അതിനുശേഷം ഗാലറി എന്നുള്ള ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് വേണ്ടുന്ന ഒരു പിക്ക് സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ഈ ഒരു പിക്കാണ് സെലക്ട് ചെയ്യുന്നത്. അതിനുശേഷം ഇനി നമുക്ക് വേണ്ടുന്ന ഇനി ഇവിടെ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു ഒരു പിക്ക് നമുക്ക് വ്യത്യസ്തമായ ഒരുപാട് സ്റ്റൈലിസ്റ്റ് ഇവിടെ കാണാം. അതിൽ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് തന്നെ നമുക്ക് നോക്കാം. നമ്മളൊരു ഫോട്ടോ പിക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു ഫോട്ടോ എൻ്റെ ചിരിക്കാത്തൊരു ഫോട്ടോ ആണ്, അത് നമുക്ക് ചിരിപ്പിക്കാൻ നോക്കാം. അതിനുവേണ്ടി സ്മൈൽസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. നമുക്ക് ഒന്ന് ചിരിപ്പിക്കാം അല്ലേ? വാവ്, അമേസിങ്. ഇത് തിരിച്ച് ഒന്നും കൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒറിജിനൽ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് ചിരിക്കാതെ പോകും. ഇനി ഒന്നും കൂടി ജസ്റ്റ് ചിരിക്കാം. ചിരിയില്ല, കണ്ട എങ്ങനെയുണ്ട് കോമഡി? അടിപൊളിയല്ലേ? നിങ്ങൾ ഏതെങ്കിലും ഫോട്ടോത്തിൽ ചിരിക്കാത്ത വളരെ ഗൗരവത്തോടു കൂടിയുള്ള ഫോട്ടോ ആണെങ്കിൽ ഓ ചിരി ഞാൻ ചിരിച്ചിട്ടില്ലോ എന്നുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതാ ഈ ഒരു application ഒന്ന് ഓപ്പൺ ആക്കിയാൽ മതി കേട്ടോ, നല്ല ചിരിയാ. ഓക്കെ, അതിനുശേഷം ബാക്കോട്ട് പോവാം. അടുത്തത് നമുക്ക് ഹെയർ സ്റ്റൈലിൽ നിന്ന് നോക്കാം. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഒരുപാട് ഹെയർ സ്റ്റൈലുണ്ട്, നമുക്ക് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. കണ്ട, ഷോർട്ട് മുടിയായിട്ടുള്ളതാണ്. ഇനി നമുക്ക് മുടിയുള്ളൊന്ന് ഹെയർ സ്റ്റൈൽ നോക്കാം. വാവ്, ആളെ മാറിയിട്ടുണ്ടല്ലേ, പൊളിയല്ലേ? നമുക്ക് ഒറിജിനൽ വേണമെന്നുണ്ടെങ്കിൽ ദാ ഇവിടെ ഒറിജിനൽ എന്ന് കാണിക്കുന്നുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്താൽ റെഡിയാവും. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് നോക്കാം. ഇനി നമുക്ക് അടുത്തത് താടി ചേഞ്ച് ചെയ്യുന്നതാണ്. നമുക്ക് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. ഒരുപാട് താടികളുണ്ട്, ജസ്റ്റ് തന്നെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. വാവ്, പൊളിച്ചല്ലേ? ഒരുപാടുണ്ട്. ഇതിൽ ഒരുപാട് പ്രോ ഉണ്ട് കേട്ടോ. നിങ്ങൾ പേയ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ ഇത് ഈ ഒരു ഓപ്ഷൻസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ ഇതിലിപ്പോൾ ഒറ്റയൊന്നാണ് ഉള്ളത്. ഇതിലിപ്പോൾ ഒന്നേ ഉള്ളൂ നമുക്ക് കിട്ടുന്ന, ഫ്രീ ആയിട്ട് കിട്ടുന്നത്. ബാക്കി നിങ്ങൾക്ക് വേണ്ടതുണ്ടെല്ലാം പ്രോ ആണ്. നിങ്ങൾക്ക് പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി ജസ്റ്റ് ബാക്കോട്ട് പോയതിന് ശേഷം അടുത്തത് നമുക്ക് ഏജ് എന്നുള്ള നോക്കാം.
വാവ്, ഒരു രക്ഷയില്ല, പൊളിച്ചിന് മൊഞ്ചെ. അടുത്തത് കണ്ടാ ഒരുപാടുണ്ട്. നമുക്ക് എന്തെങ്കിലും സ്റ്റൈല് ഗ്ലാമർ കുറവെന്നുള്ള ഏതെങ്കിലും നമ്മുടെ ഏതെങ്കിലും ഒരു ഫോട്ടോസ് ക്ലിയർ കുറവുണ്ടോ അല്ലെങ്കിൽ ഗ്ലാമർ കുറവുണ്ടോ എന്നുണ്ടെങ്കിൽ ദേ ഇതുപോലെ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് കണ്ട, താടി മീശ ഒന്നുമില്ല, എല്ലാവിധ സ്റ്റൈൽ ഒരു കിളവനായി മാറി കണ്ട. വാവ്, ഇനി മീശയും താടിയില്ലാത്ത കിളവനെ കാണാം. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഒരു രക്ഷയില്ല. ഇനി അടുത്തത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ ഒരു പേര് ലേഡിയായി മാറിയിട്ടുണ്ട്. ഇനി എയർ കളേഴ്സ് നോക്കാം. ഇപ്പോൾ ഒരു വ്യത്യസ്തങ്ങൾ ഏത് കളർ വേണം നമുക്കുണ്ട്. ബ്ലാക്ക് വേണമെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് ചെയ്യാം. പിന്നെ ഒരുപാട് നല്ല ഞെട്ടിക്കുന്ന മോഡൽസുകളുണ്ട്, പക്ഷെ അതെല്ലാം പ്രോ ആണ്. ഇനി ഒരുപാട് മോഡൽസ് ഉണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് ഓരോന്നോരോന്നോരോന്ന് എടുത്തുകൊണ്ട് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, കണ്ണട വെച്ചിട്ടുള്ളത് നോക്കാം. ശരിക്കും ഒറിജിനൽ കേട്ടോ, വളരെ പെർഫെക്റ്റ് ആയിട്ടുണ്ടല്ലേ, ഒരു രക്ഷയില്ല. ഏത് മോഡൽ വേണം അങ്ങനെ ഒറിജിനലിൽ പോവാം. ഇനിയും ഒരുപാട് ചേഞ്ചസ് ഉണ്ട്. ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ പല സ്റ്റൈലായിട്ട് നമുക്ക് കിട്ടും. ഇതെല്ലാം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ ഇതെല്ലാം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. ഞാനിപ്പോൾ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ടൈം എടുക്കും, വീഡിയോയുടെ ലെങ്ത്ത് കൂടും. ഓക്കെ, ഒരുപാട്. അതിനുശേഷം ഇത് കണ്ണ് ഒരു പൂച്ചക്കണ്ണാക്കി മാറ്റാം അല്ലേ, ഇതൊരു വെറൈറ്റി ആയിരിക്കും. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ഏതെങ്കിലും കളർ സെലക്ട് ചെയ്യാൻ നിങ്ങൾക്ക് വേണ്ടുന്നത്. അതിനുശേഷം I colour എന്നുള്ളത് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് സൂം ചെയ്യാം, ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ എത്ര വേണം ഡാർക്കാക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് ഐസിൻ്റെ കളർ ചേഞ്ച് ചെയ്യാം ഏത് തരത്തിലും. ഒരു ഇംഗ്ലീഷ് സ്റ്റൈലാണെങ്കിലും പൂച്ച കണ്ണാണെങ്കിലും ബ്ലൂ കളറാണെങ്കിലും ഗ്രീൻ കളറാണെങ്കിലും എന്ത് വേണമെങ്കിലും. ഒരു രക്ഷയില്ലാത്ത application ആണ്. ഇതുപോലുള്ള application ഞാൻ ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ളത് വേറെ ഒന്നും കണ്ടില്ല എന്ന് തന്നെ സത്യം. സോ ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക. സോ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി നെക്സ്റ്റ് ടൈം. Good bye.